رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
السلام عليكم. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. നാം അനുഗ്രഹീതമായ വെള്ളി വെളിച്ചത്തിലേക്ക്, ശിശുദിന ചിന്തകളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ കുട്ടികളുടെ തമാശയും കളിയും വിനോദവും അവരെ ഓമനിക്കലുമൊക്കെയാണല്ലോ നമ്മുടെ മനോമുഖരത്തിലേക്ക് വേഗം കടന്നു വരുന്നത്. അതാ ഷേഖ് റിഫാഇ തങ്ങളുടെ സാന്ത്വന സേവന സ്നേഹ ലോകം ചർച്ച ചെയ്യുമ്പോൾ ഒരു കുട്ടിയുടെ ചെറിയൊരു അനുഭവം നമുക്ക് ആ മുഖത്തിൽ ഉറക്കാം. മാനവരുടെ സന്നിധിയിലെത്തിയ കുട്ടിയോട് ഷേഖ് അവർ പറഞ്ഞു, ഇവിടെ റൊട്ടിയുണ്ട്, കാരയ്ക്കുണ്ട്, മോന് കഴിക്കാം. പക്ഷേ കുട്ടിക്ക് വേണ്ടത് അതായിരുന്നില്ല. ആ കുട്ടിയുടെ മനോഗതം മനസ്സിലാക്കി, അതെ, അല്പം കളിപ്പാട്ടങ്ങളാണ് ആ പൈതലിന് വേണ്ടത്. ഷേഖ് റിഫായി തങ്ങൾ മടിച്ചില്ല. വേഗം തൻ്റെ സഹകാരികൾ ഒരാളെ മാർക്കറ്റിലേക്ക് അയച്ചു. ഈ കുട്ടിക്ക് വേണ്ട കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തു എന്നാണ്. സൂഫി മനസ്സ് ആ ശിശുവിനോടൊപ്പം അവിടെ സാന്ദർഭികമായി ഉയർന്നു. സൂഫി ലോകത്തെ മറ്റു വെള്ളി നക്ഷത്രമാണല്ലോ മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ പർണശാലയിൽ പിതാവും കുട്ടിയും വരികയാണ്. ആഗതർ അവിടുത്തെ ആത്മീയ മജ്‌ലിസിൽ പങ്കെടുക്കാനാണെന്നുള്ള ആഗ്രഹം അറിയിച്ചു. ഷേഖ് അവർ പറഞ്ഞു, കുട്ടി പോയി കളിക്കട്ടെ. അതെ, കുട്ടികളുടെ പ്രായം അവര് അവിടെ എന്ത് വേണം? കളിക്കണം, വിനോദത്തിൽ ഏർപ്പെടണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എല്ലാ മേഖലയിലും മാതൃകയാണല്ലോ, ഒന്നിലും കുറവില്ല. കുട്ടികളോടുള്ള സഹവാസം, സമീപനം, ചങ്ങാത്തം, കൂട്ടുകൂടൽ, വിനോദത്തിൽ ഏർപ്പെടൽ, അതിന് പ്രോത്സാഹനം, എല്ലാത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും മാതൃകയുണ്ട്. അതാ പള്ളിയിലെത്തിയപ്പോൾ അവിടെ ഒരു കുട്ടിയെ കാണാനിടയായി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് പോയി കളിക്കാൻ പറഞ്ഞു. കുട്ടി പറഞ്ഞു, ഞാൻ പള്ളിയിലേക്ക് വന്നതാണ്. അപ്പോഴും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടിയോട് കളിക്കാൻ നിർദ്ദേശിക്കുകയാണ്. കുട്ടി ഞാൻ പള്ളിയിലേക്ക് വന്നതാണെന്ന് വീണ്ടും ആവർത്തിച്ചു. അങ്ങനെയാണ് പിന്നീട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശമൊന്ന് മാറ്റി നൽകിയത്. തങ്ങൾ പറഞ്ഞത് നമുക്ക് കാണാം, ആർക്കെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവർ കുട്ടികൾക്ക് വേണ്ടി കുട്ടികളെപ്പോലെ വർത്തിക്കട്ടെ. ഇബ്നു അസാക്കിറിൻ്റെ ഉദ്ധരണി. അപ്പോൾ കുഞ്ഞുമക്കളോട് കർക്കശമൊക്കെ ഉണ്ട്, ദേഷ്യപ്പെടലുണ്ട്, തിരുത്തലുകളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ ഉള്ളിൽ സ്നേഹം ഒളിഞ്ഞിരിക്കണം. അവരോടുള്ള തമാശ, വിനോദം അവർക്ക് നൽകൽ, ഇതൊന്നും മാറ്റിവെക്കേണ്ടതല്ല. യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്ന വിഷയം ഫുഖഹാ ചർച്ച ചെയ്തതൊക്കെ കാണാം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ളവരൊക്കെ മക്കൾക്ക് നൽകേണ്ട സന്തോഷ പ്രകടനങ്ങളെക്കുറിച്ച്, പ്രോത്സാഹനങ്ങളെക്കുറിച്ച് വാചാലമാകുന്നത് നമുക്ക് ചരിത്രങ്ങളിലൊക്കെ വായിക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോടൊപ്പം ഉണ്ടായ ചില സംഭവങ്ങളൊക്കെ നാം കേട്ടിട്ടില്ലേ? ആയിഷ ബീവി ചെറുപ്പമാണല്ലോ. മഹദിയുടെ കൂടെ കളിക്കാറുണ്ടായിരുന്ന പെൺകുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോൾ അവരാരൊക്കെയോ ഒളിഞ്ഞ് മാറുകയാണ്. എന്നാൽ ആ കൂട്ടുകാരെ അവിടുന്ന് തന്നെ വിളിച്ച് കൂടെ കളിക്കാൻ നിർദ്ദേശിച്ചു എന്നതാണ് ചരിത്രം പറയുന്നത്. അതെ, വിനോദം അത് കുട്ടികളുടെ ഒരു ആനന്ദമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുട്ടുകുത്തി നിൽക്കുകയും ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നിവർ അവിടുത്തെ പുറത്ത് ഇരിക്കുകയും ചെയ്യുന്ന കണ്ടപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ, നിങ്ങളുടെ വാഹനം ഏറ്റവും നല്ല വാഹനം തന്നെ. കുട്ടികൾ ഇരിക്കുന്ന സ്ഥലം എവിടെയാണ്? എന്നാൽ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ സന്തതികളായ അബ്ദുള്ള, ഉബൈദുള്ള, കസീർ റളിയല്ലാഹു അൻഹു എന്നിവരെ കളിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും നാം ചരിത്രം വായിക്കുകയല്ലേ? നിങ്ങൾ ഓടി വരൂ, എൻ്റെ അടുത്ത് ആദ്യം എത്തുന്നവർക്ക് ഞാൻ സമ്മാനം തരാം. അതെ, ആ കുട്ടികൾ ഓടി വന്ന് തിരുദൂതരെ ശരീരം കെട്ടിപ്പുണരുന്നത് ഒക്കെ എത്ര മനോഹരമായ ചരിത്രമാണ്. ആരാണ് ഇത് ചെയ്യുന്നത്? ലോകത്തിൻ്റെ നേതാവ്, അമ്പിയാക്കളുടെ നേതാവ്, ലോകത്തെ സൃഷ്ടികളിൽ ഒന്നാമൻ. അതെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഓടി വന്ന കുട്ടികൾക്ക് മുത്തം കൊടുക്കുന്നു, ഇല്ലേ? അതെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് മാതൃക. ഒരിക്കൽ ഒരു സദ്യക്ക് ക്ഷണിച്ച് പോകുമ്പോൾ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു മറ്റു കുട്ടികളോടൊപ്പം കളിക്കുകയാണ്. യൽഅബു ഫി തരീഖ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വേഗം അങ്ങ് നടന്ന് സുമ്മ ബസത്ത യദൈഹി, അങ്ങനെ ആ കയ്യൊക്കെ നീട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഫജഅല ഹുസൈനു യമുറു മറത്തൻ ഹഹുന വ മറത്തൻ ഹഹുന. അപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടിയെ ആലിംഗനം ചെയ്തു. ഒക്കെ നമ്മൾ ചരിത്രം വായിക്കുകയാണ്.
കുട്ടികളുടെ തമാശയും കളിയും മുത്തുനബി ചേർന്ന് കൊടുക്കുന്നു, മഹാന്മാർ ചേർന്ന് കൊടുക്കുന്നു. അങ്ങനെയല്ലേ ഇതിലൊക്കെ നമ്മൾക്ക് വന്നിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ സ്വന്തം പൗത്രന്മാരും വളർത്തുപുത്രന്മാരും കളിച്ചുകൊണ്ടിരിക്കെ നബി തങ്ങൾ അവരോട് സഹകരിക്കുന്നത് കണ്ട അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങ് അവരെ ഇഷ്ടപ്പെടുന്നുവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയുകയാണ്, അവർ ദുന്യാവിൽ ഞാൻ പരിമളം ആസ്വദിക്കുന്ന റൈഹാനുകളല്ലേ, ഞാൻ എങ്ങനെ അവരെ സ്നേഹിക്കാതിരിക്കും? അവർ റൈഹാനു പുഷ്പങ്ങളാണല്ലോ, പുഷ്പം പോലെയാണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ റളിയല്ലാഹുവിന്റെ പേരക്കുട്ടിയെ ചുംബനം നൽകുകയാണ്. ആ സമയത്താണല്ലോ അഖ്റ ഇബ്നു ഹാബിസ് എന്നവരവിടെ ഉണ്ടായിരുന്നു. അത് പറയുന്നുണ്ട്, ഇന്നലി അശറത്ത മിൻ വലദി മാ ഖബ്ബൽതു മിൻഹും അഹദൻ, എനിക്ക് പത്ത് മക്കളുണ്ട്, ആരെയും ഞാനിങ്ങനെ ചുംബനം നൽകാറില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിലേക്ക് നോക്കി പറഞ്ഞു, മൻ ലാ യർഹം ലാ യുർഹം. കരുണ കാണിക്കാത്തവന് കരുണ ലഭിക്കില്ല. കരുണയിൽ നിന്നാണ്, അറിവിൽ നിന്നാണ്, സ്നേഹത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ കുട്ടികളുടെ വിനോദ തമാശകളിലൊക്കെ ഏർപ്പെടുമ്പോൾ ചിലപ്പോഴൊക്കെ അവരെ നമുക്ക് അല്പമൊക്കെ ശകാരിക്കേണ്ടി വന്ന വിഷയങ്ങളുണ്ടാകാം. പക്ഷേ ആ ശകാരത്തിനിടയിലും സ്നേഹങ്ങൾ കളയാൻ പാടില്ല, അവരോടുള്ള സന്തോഷം നിലനിൽക്കണം എന്ന വിഷയത്തിൽ നമുക്കെന്ത് നിർബന്ധമുണ്ടാകണം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കളിക്കുന്ന കുട്ടികളിലേക്ക് കടന്നു ചെന്ന് അവർക്ക് സന്തോഷമായി ദിർഹം കൊടുത്തു എന്നും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവം നോക്കുക. സിനാൻ ഇബ്നു സലമത്ത് റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, മദീനയിൽ കുട്ടിക്കാലത്ത് ഞങ്ങളിങ്ങനെ ഈത്തപ്പന ചുവട്ടിൽ നിന്നും കാരക്ക പെറുക്കിയെടുത്തുകൊണ്ടിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ആ വഴിക്ക് വന്നു. ഉമർ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ കൂട്ടുകാരെല്ലാം ഓടി മറിയുകയാണ് ചെയ്തത്. ഞാൻ മാത്രം അവിടെ നിന്നു. ഖലീഫ അടുത്തെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, അമീർ മോമിനീൻ, ഞങ്ങളിങ്ങനെ കാറ്റിന് താഴെ വീണത് മാത്രമാണ് പെറുക്കിയെടുത്തത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ എനിക്കൊന്നത് കാണിച്ചു തരൂ, ഞാനൊന്ന് കാണട്ടെ. കിട്ടിയ കാരക്കൊക്കെ ഞാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു എൻ്റെ നിലപാട് ഒക്കെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ എൻ്റെ വീട്ടിലാക്കി തരണം, അല്ലെങ്കിൽ ആ കുട്ടികൾ എൻ്റെ കയ്യിൽ നിന്ന് അതൊക്കെ വാങ്ങിയെടുക്കില്ലേ. ഉമർ റളിയല്ലാഹു എന്നെയും കൂട്ടി എൻ്റെ ഉമ്മയുടെ അടുത്ത് എന്നെ എത്തിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്.
ഉമർ റളിയല്ലാഹുവിൻ്റെ മതകാര്യങ്ങളിലുമൊക്കെയുള്ള തീവ്രമായ നിലപാട് ചരിത്രപ്രസിദ്ധമാണ്. പക്ഷേ ആ കുഞ്ഞ് ഇളം തലമുറയോട് എത്ര സ്നേഹത്തോടെയാണ് ആ വിഷയത്തിലൊക്കെ സമീപിച്ചത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലുണ്ടല്ലോ, സന്താനങ്ങൾ ദുന്യാവിൻ്റെ അലങ്കാരമാണ്. അതെ, ശൂറ സൂറത്തിൽ കാണാം, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് പെൺമക്കളെ നൽകുന്നു, അള്ളാഹു അവനുദ്ദേശിച്ചവർക്ക് ആൺകുട്ടികളെ നൽകുന്നു. എന്നിട്ട് പടച്ചവൻ പറയുന്നുണ്ട്, വയജഅലു മൻ യശാഉ ഖദി ഹഖീമ. ചിലർ ഉൽപാദനശേഷിയില്ലാത്തവരെ, പ്രസവ കഴിവില്ലാത്തവരൊക്കെയായി മാറും. കുട്ടികളില്ലാത്തവർക്കല്ലേ അവരുടെ മനോവിഷമം അറിയുന്നത്. അപ്പോൾ കുട്ടികളുള്ള രക്ഷിതാക്കൾ, മാതാപിതാക്കൾ അവരോട് എത്ര വാത്സല്യം സ്നേഹമുണ്ടാകണം. ഒപ്പം ശിശു സമൂഹത്തോട്, മൊത്തം കുട്ടികളോട് സമൂഹം ഒന്നടങ്കം സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ മനോഹരമായ സമീപനം സ്വീകരിക്കണം. ഈ കളി വിനോദം തമാശകൾക്കൊക്കെ ഇടയിലും എന്ത് വേണം? കാര്യമായ കളിലെ കാര്യങ്ങൾ അതും വിട്ടുകളയാൻ പാടില്ല. കാര്യങ്ങൾ മക്കളെ അർഹിക്കുന്ന വിധത്തിൽ ബോധ്യപ്പെടുത്തുകൊണ്ടിരിക്കണം. പിന്നെ എല്ലാ കളികൾക്കും ശേഷം ഒരു കളി വരാറുണ്ടല്ലോ. സുൽത്താൻ കാന്തപുരം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ കോഴിക്കോട്ടെ സൂഫിവര്യനായ സുലൈമാ മുസ്ലിയാരെ കുറിച്ച് കേൾക്കാനിടയായി. മഹാനവർകൾ നടന്നു പോകുമ്പോൾ കുട്ടികൾ കളിച്ചു കൊണ്ടിരിക്കുക. കുട്ടികളുടെ സമീപത്തേക്ക് നിന്ന് അസ്സലാമു അലൈക്കും സലാം പറഞ്ഞു. എന്നിട്ട് മഹാനവർകൾ ഒരു കവിത പാടുന്നുണ്ട്. ഇക്കളിയൊന്നും കളിയല്ല, കളിയൊന്നും കളിയല്ല, കളിയായുള്ളൊരു കളിയുണ്ട്. മരണം എന്നൊരു കളിയുണ്ട്, മഖ്ബറ എന്നൊരു കളിയുണ്ട്, മഹ്ശറ എന്നൊരു കളിയുണ്ട്, അങ്ങനെ കളികൾ പലതുണ്ട്. കളികൾക്കൊപ്പം കാര്യബോധവും കരുതലുമുള്ള ഉത്തമ വിഭാഗമായി വളർന്നു വരാൻ ശിശു സമൂഹത്തോടൊപ്പം നമുക്ക് ചേർന്നു നിൽക്കാം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.